നമസ്കാരം. ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന് തുടക്കം ലീഗിലൂടെയാണ്. മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തെങ്കിലും അവർ ആഗ്രഹിച്ചത് ഇസ്ലാമിക വിശ്വാസികളുടെ സ്വതന്ത്ര രാജ്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിം ലീഗിനെ തള്ളിപ്പറഞ്ഞതും മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ ലീഗ് സ്വതന്ത്ര പാകിസ്ഥാന് വേണ്ടി നിലകൊണ്ടതും. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാഷ്ട്രങ്ങളാവുന്നു, ഒരു മുസ്ലിം രാഷ്ട്രവും ഒരു മതേതര രാഷ്ട്രവും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അവശേഷിച്ചിരുന്ന മുസ്ലിം ജനതയ്ക്ക് ഭരണഘടനയനുസരിച്ച് അവരുടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സാഹചര്യം തെളിഞ്ഞു. ഇന്ത്യൻ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന, അതായത് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രത്തോട് യോജിക്കാത്ത മുസ്ലിം സമുദായം മുസ്ലിം ലീഗ് എന്ന പേരിൽ തന്നെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിൽ തന്നെ ഇവിടെ രാഷ്ട്രീയ പാർട്ടി തുടർന്നു. കേരളത്തെക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യകൾ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ മാത്രമാണ് മുസ്ലിം ലീഗിന് വേരുറപ്പിക്കാൻ കഴിഞ്ഞത്. ബാക്കി എല്ലായിടത്തും മുസ്ലിം സമൂഹം കോൺഗ്രസിനൊപ്പമാണ് നിന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് അടങ്ങുന്ന UDFന്റെ ഭാഗമായി നിന്നതുകൊണ്ട് നിർണായക ശക്തിയായി മാറി. മുസ്ലിം ലീഗിനെ കൊണ്ട് ഒരു കുഴപ്പവും കേരളീയ സമൂഹത്തിനോ ഇന്ത്യൻ രാഷ്ട്രീയത്തിനോ സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. മുസ്ലിം ലീഗ് മുസ്ലിം ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും ദേശത്തിന് വിരുദ്ധമായ ഒരു നിലപാടിലേക്ക് മാറിയിട്ടില്ല. ആഗോള ഇസ്ലാമിക ഭരണം എന്ന റാഡിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയ്ക്ക് വഴങ്ങാതെ രാജ്യത്തെ മുസ്ലിം ജനതയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭരണഘടനയ്ക്ക് വിധേയമായി ജീവിക്കാനാണ് മുസ്ലിം ലീഗ് ശ്രമിച്ചത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിൽ നിന്ന് പല പാർട്ടികളും രൂപം കൊണ്ടിട്ടുണ്ട്. അവരിൽ INLനെ പോലെ ചിലരൊക്കെ ഇടതുമുന്നണിയുടെ ഭാഗമായി വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നെങ്കിലും പാകിസ്ഥാൻ രൂപീകരണത്തിന് കാരണമായ അതേ സ്പിരിറ്റുള്ള ഇന്ത്യ എന്ന് പറയുന്ന ദേശത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം എന്ന് വാദിക്കുന്ന നിരവധി സംഘടനകൾ ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ സംഘടനകളൊക്കെ നിയമത്തെ ഭയന്ന് നമ്മുടെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നെങ്കിലും അവരുടെ ലക്ഷ്യം ആത്യന്തികമായി ഇസ്ലാമിക ഭരണമാണ്. ഈ ലക്ഷ്യത്തോടുകൂടി ഏറ്റവും ശാസ്ത്രീയമായി രൂപം കൊണ്ട പാർട്ടിയെ നമുക്ക് SDPI എന്ന് പേര് വിളിക്കാം. പരിണാമ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് അത് രൂപം കൊണ്ടത്. ആദ്യം സിമിയാകുന്നു, പിന്നീട് NDF ആകുന്നു, പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ആകുന്നു, പിന്നീട് അത് SDPI ആകുന്നു. ഇതൊരു വല്ലാത്ത പരിണാമം തന്നെയാണ്. ഈ ഒരു രൂപാന്തരീകരണ പ്രക്രിയയുടെ ഭാഗമായി മറ്റു പല റാഡിക്കൽ ഇസ്ലാമിക സംഘടനകളും ഇതിനോട് കൈകൊടുക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് അതിശക്തമായി മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കുന്നു. ലീഗിന് പോലും ചില വിഷയങ്ങളിൽ നിലപാട് കടുപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്ന വിധത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ സമാന്തര ഭരണ സംവിധാനമായി പലയിടങ്ങളിലും മാറുന്നു. പോപ്പുലർ ഫ്രണ്ടിന് സ്വാധീനമുള്ള പലയിടങ്ങളിലും നോ ഗോൺ സോണുകൾ പ്രഖ്യാപിക്കുന്നു.
പോലീസിന് പോലും അവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ഒടുവിൽ കേന്ദ്രസേന പ്രത്യേക വിമാനം പിടിച്ചെത്തി യന്ത്രത്തോക്കുകളുടെ സഹായത്തോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലടയ്ക്കുന്നു. ഇതോടുകൂടി പോപ്പുലർ ഫ്രണ്ട് തൽക്കാലത്തേക്ക് തല താഴ്ത്തുന്നു. എന്നാൽ അത് പൂർണ്ണമായ ഒരു പിന്മാറ്റമായിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായി തുടർന്ന് SDPI അല്പം മെല്ലെ പോയെങ്കിലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമായിരിക്കുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെയും മറ്റു സംഘടനകളുടെയും ഒക്കെ സംവിധാനം ഇപ്പോൾ SDPIയുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. നിശബ്ദമായി അവർ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകയിലും അടക്കം സംസ്ഥാനത്തിന് പുറത്തേക്കും വേരുറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ട റാഡിക്കൽ മുസ്ലിം സംഘടനകളൊക്കെ SDPIയുടെ പിന്നിൽ അണിനിരക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവർ പ്രഖ്യാപിച്ചത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ SDPI 5000 സീറ്റുകൾ മത്സരിക്കും എന്നാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ഒരു ശക്തിയായി SDPI മാറും. ഇപ്പോൾ തന്നെ ഈരാറ്റുപേട്ട അടക്കമുള്ള ഇടങ്ങളിൽ SDPIക്ക് വലിയ സ്വാധീനമാണ്. 5000 സീറ്റുകളിൽ മത്സരിച്ച് ശക്തി തെളിയിക്കാൻ പോവുകയാണ് SDPI. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി കേവലം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മതത്തെ കൃത്യമായി കൂട്ടുപിടിച്ചാണ് SDPI വളരുന്നത്. മുസ്ലിം വിശ്വാസികൾ ഒറ്റപ്പെടുന്നു, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല, അവർ ഹിന്ദു ഫാസിസ്റ്റ് വർഗീയതയ്ക്ക് അടിമപ്പെട്ട് വംശഹത്യ നേരിടുന്നു തുടങ്ങിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ശക്തമാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്രിമിനൽ കുറ്റത്തിൽ ഒരു മുസ്ലിം സമുദായ അംഗം പിടിക്കപ്പെട്ടാൽ, അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് വിവാദമാക്കാനും വിഷയമാക്കാനും അവർക്ക് കഴിയും. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ നികുതി വെട്ടിച്ചതിനെ കേന്ദ്ര ഏജൻസികൾ റെയ്ഡ് നടത്തിയാൽ അപ്പോൾ തന്നെ അവർ രംഗത്തിറങ്ങും. അങ്ങനെ മുസ്ലിം സമുദായങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇവർ ഇരവാദമുയർത്തി മുൻപിൽ നിർത്തി ശക്തി പ്രാപിക്കും. അവരുടെ ആശയ പ്രചരണോപാധിയിൽ ഏറ്റവും വിലപ്പെട്ടതാണ് ഹിജാബ്. മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ പുരോഗമന പാതയിലേക്ക് വരികയും ഹിജാബ് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇവരെ ഭയപ്പെടുത്തുന്നതുകൊണ്ട് ഹിജാബിനെതിരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനമായി ചൂണ്ടിക്കാട്ടി ബഹളം വെച്ച് ആ സമുദായത്തിൽ സ്വാധീനമുറപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദം വരെ എത്തിയത്. അത്തരം ഒരു വിഷയവും അവർ പെട്ടെന്ന് അവസാനിക്കാൻ സമ്മതിക്കില്ല. നിരന്തരം അവർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. ഏറ്റവും ഒടുവിൽ അവകാശ സംരക്ഷണ സെമിനാർ ഈ വരുന്ന വ്യാഴാഴ്ച ഒക്ടോബർ 23-ന് എറണാകുളം YMCA ഹാളിൽ SDPIയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഒരു അവകാശ സംരക്ഷണ സെമിനാർ നടത്തുന്നത് ഇതിന്റെ ഭാഗമാണ്. തലമറയ്ക്കാനും പൊട്ടുതൊടാനും കുരിശുദ്ധരിക്കാനുമുള്ള സ്വാതന്ത്ര്യം മൗലികാവകാശം, ഇതാണ് അവർ പറയുന്നത്. ഇത്തരത്തിലൊരു ചെറിയ വിഷയം കിട്ടിയാൽ അവർ പരമാവധി ചൂടാക്കിക്കൊണ്ടിരിക്കും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്ന് ചാരിറ്റി ആയിരുന്നു. എവിടെയെല്ലാം ഒരു ദുരന്തമുണ്ടായാലും അവരുടെ ബനിയൻ ധരിച്ചെത്തുമായിരുന്നു. ഇപ്പോൾ ആ പണി ഏറ്റെടുത്തിരിക്കുന്ന SDPI ആണ്.
കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ അവർ നടത്തിയ ദുരിത പ്രവർത്തനം കുറേ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ട് പറയുന്നു, ഈ ചിത്രങ്ങളെല്ലാം ഇടുക്കി ജില്ലയിൽ നിന്നാണ്. ആദ്യത്തെ ചിത്രങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടായ മഴക്കെടുതിയിൽ ദുരിതം വിതച്ച മേഖലകളിൽ സന്നദ്ധ പ്രവർത്തക സുസജ്ജരായ SDPI volunteer team. രണ്ടാമത്തേതും അവിടെ നിന്ന് തന്നെയാണ്. പൊടുന്നനെയുണ്ടായ പ്രളയത്തിൽ സർവം നഷ്ടപ്പെട്ട പഠനോപകരണങ്ങൾ. അങ്ങനെ ഇവർ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്കിടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. SDPIയോട് നേരിടാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു പരിധിവരെ ഭയമാണ്. അവരുടെ സംഘടിതമായ സംവിധാനം മാത്രമല്ല, അവരുടെ കണ്ണിൽ ചോരയില്ലാത്ത രാഷ്ട്രീയ കൊലപാതക പശ്ചാത്തലവും പലരെയും ഭയപ്പെടുത്തുന്നു. ഏറ്റവും അധികം ചോരയുടെ രാഷ്ട്രീയം പയറ്റുന്ന CPM-ന്റെ സ്ഥിതി പോലും ഇതുതന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന പല സംഭവങ്ങളും പലയിടങ്ങളിലും ഉണ്ടാവുന്നു. ഇന്നലെ രാത്രിയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് സംഭവിച്ചതും അതുതന്നെയാണ്. SDPIയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരിടത്ത് നെടുമങ്ങാട് തിരുവനന്തപുരം ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തിന്റെ ഭാഗമായി SDPIക്കാർ ഒരു CPM branch സെക്രട്ടറിയെ മർദ്ദിക്കുകയും ചെയ്യുന്നു. CPM branch സെക്രട്ടറിക്ക് മർദ്ദനമേറ്റാൽ അവർ വെറുതെ ഇരിക്കില്ലല്ലോ, അവർ തിരിച്ചു മർദ്ദിക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണമാണ്. നാട്ടിൽ വലിയ പ്രകടനമാണ്. പരസ്പരം ആംബുലൻസുകൾ കത്തിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പരിക്കേറ്റത് CPM-കാർക്ക് തന്നെ. നാട് ഭരിക്കുന്ന പാർട്ടിയാണെന്ന് ഓർക്കണം CPIM. ആ പാർട്ടിയുടെ നേതാക്കൾ മർദ്ദനത്തിനിരയാകുന്നു, അവരുടെ ആംബുലൻസുകൾ കത്തിക്കുന്നു. ഇത് ചെയ്തത് BJPയോ കോൺഗ്രസോ ആണെന്ന് കരുതുക. ആ പരിസര പ്രദേശത്തുള്ള ഒരു BJPക്കാർക്കും ഒരു കോൺഗ്രസുകാർക്കും സമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ SDPI നെഞ്ചു വിരിച്ച് നടക്കുകയാണ്. CPM-നെ അവരെ നേരിടാൻ ഭയമാണ്. ഇതാണ് കേരളത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായിയുടെ ഇസ്ലാമിക പ്രീണന രാഷ്ട്രീയ സമയത്ത് SDP അടക്കമുള്ള റാഡിക്കൽ മുസ്ലിം സമുദായത്തെയാണ് പിണറായി കൂട്ടുപിടിച്ചത്. അവരിൽ പലരും സഖാപ്പികൾ എന്നാണ് അറിയപ്പെട്ടത്. മുസ്ലിം നാമധാരികളാണ്, എന്നാൽ ചെങ്കൊടിയുടെ തണലിൽ കഴിയുന്നു. വാസ്തവത്തിൽ ഇവരാരും ചെങ്കൊടിക്കാരല്ല, സഖാക്കളല്ല. ഇവർ അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നതാണ് എന്ന് പലതവണ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് യാഥാർത്ഥ്യമായി. ഇപ്പോൾ അവർ ഈ ചെങ്കൊടി ഒഴിഞ്ഞ് SDPIയുടെ കൊടിയിൽ CPM-നെ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറി. വിചിത്രമായ സംഗതി അതല്ല, SDPIയുടെ പേര് പറയാൻ പോലും CPM-ന് ഭയമാണ്. DYFIയും അതിന്റെ നേതാക്കളുമൊക്കെ നെടുമങ്ങാട് സംഭവത്തെക്കുറിച്ച് ആദ്യം പ്രതികരിച്ചത് SDPIയുടെ പേര് പറയാതാണ്. ഷിജു ഖാൻ എന്ന DYFIയുടെ പ്രമുഖനായ നേതാവിന്റെ ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നെടുമങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ റെഡ് കെയർ ആംബുലൻസ് തീവച്ച് നശിപ്പിച്ചതായുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. സംഭവം അറിഞ്ഞ് ഞാനും CPIM Nedumangad area secretary KP പ്രമോഷും സ്ഥലത്തെത്തി. നെടുമങ്ങാട് ജില്ലാ ആശുപത്രി മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. രാത്രി 11:09 ശേഷമാണ് സംഭവം നടന്നത്. അവിടെ ഓടിക്കൂടിയവരുമായി പോലീസുമായും ആശയവിനിമയം നടത്തി. പാവപ്പെട്ട രോഗികൾക്ക് അഭയമായ ആംബുലൻസ് സർവീസും DYFI ഏറ്റെടുക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിൽ മതിപ്പുളവാക്കുന്നത് കണ്ട് വർഗീയ വലതുപക്ഷ സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾ വലിയ അസ്വസ്ഥതയാണ് പലപ്പോഴും പ്രകടിപ്പിക്കുന്നത്.
ഏതു ഭീഷണിയെയും അതിജീവിക്കാനുള്ള കരുത്തുള്ള പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. സംഭവത്തെ സംബന്ധിച്ച സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. എന്ന് വെച്ചാൽ SDPI CPM branch secretary ആക്രമിക്കുന്നു, ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് കത്തിക്കുന്നു. പക്ഷെ ഡിവൈഎഫ്ഐക്ക് പേടിയാണ് SDPI എന്ന് പേരുച്ചരിക്കാൻ. BJPയുടെ യുവ നേതാവ് യുവരാജ് ഗോകുൽ ഇങ്ങനെ പോസ്റ്റിട്ടു: പണ്ട് കാലത്തെ ചില ഭാര്യമാർ എന്തു സംഭവിച്ചാലും ഭർത്താവിന്റെ പേര് പറയില്ല. അദ്ദേഹം കുട്ടികളുടെ അച്ഛൻ, ഇവിടുത്തെ ആളെ ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കൂ. അതിന് മറ്റൊരു പതിപ്പാണ് ഈ പോസ്റ്റ്. നെടുമങ്ങാട് ഡിവൈഎഫ്ഐക്കാരെ സുഡാപ്പികൾ പഞ്ഞിക്കിട്ടു, ആംബുലൻസും കത്തിച്ചു. സഖാവ് ഷിജുഖാന്റെ ഈ പോസ്റ്റ് തല്ലി SDPIയുടെ പേര് കാണിച്ചു തരുന്നവർക്ക് ഒരു കുതിരപ്പവൻ സമ്മാനം. ബൈജു സ്വാമിയും അതേ കയറി പിടിച്ചു. സുഡാപ്പികൾ ഡിഫിക്കുട്ടന്മാരെ ചവിട്ടിക്കുട്ടി പഞ്ഞിക്കിട്ടു, ആംബുലൻസ് കത്തിച്ചു. ആ വിഷയത്തിൽ ജ്വലിക്കുന്ന വിപ്ലവ നക്ഷത്രമായ ജനാബ് ഷിജു ഖാൻ സുഡാപ്പികൾ എന്ന് എവിടെയും പേരെടുത്ത് പറയാതെ വർഗീയ വലതുപക്ഷ സാമൂഹ്യ വിരുദ്ധർ എന്ന വിശേഷണമാണ് തന്റെ ഫേസ്ബുക്ക് പ്രതിഷേധ പോസ്റ്റിൽ നൽകുന്നതെന്ന് കുറച്ച് കുത്തിത്തിരിപ്പുകാർ ആക്ഷേപിക്കുന്നു. ഡേയ് പണ്ടേ ഇറക്കത്തിൽ ഏലിയാമ്മ ചേച്ചി പറഞ്ഞതുപോലെ കണ്ടനും ചക്കിപ്പൂച്ചയും തമ്മിലുള്ള ഇടപാടിൽ മുരളിലും കരച്ചിലുമെല്ലാം ഉണ്ടെന്ന് കരുതി നാട്ടുകാർക്ക് എന്താണ് വേദനിക്കുന്നത്? ഇതൊരു മാർജാര ഭോഗമാണ് ഭായി. അവർ തമ്മിൽ കടിക്കുകയോ മാന്തുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. അതൊക്കെ നോക്കി നിന്ന് ശല്യം ചെയ്യുന്നവരാണ് വിവരം കെട്ട സാമൂഹിക വിരുദ്ധർ എന്ന് നീയൊക്കെ മനസ്സിലാക്കുക. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായ ഷാനവാസ് താഹ ഇതൊരു ട്രോളാക്കിയിട്ടുണ്ട്. നെടുമങ്ങാട് ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് തീയിട്ട് നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന പ്രസിഡന്റ് ഒരു പ്രതിഷേധ FB post ഇട്ടിട്ടുണ്ട്. കത്തിച്ചത് SDP ആണെന്ന് പറയാൻ പുള്ളി മറന്നുപോയതാണ്, പേടിച്ചതല്ല. ഇത്തരത്തിൽ വലിയ ആക്രമണം സംഭവിച്ചതോടുകൂടി ഡിവൈഎഫ്ഐ പിന്നീട് പോസ്റ്റുകളിലൊക്കെ SDPIയുടെ പേര് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ SDPIയുടെ പേര് പറയാൻ അവർ ഭയന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ട്രോൾ സജീവമാണ്. അഭിമന്യു എന്ന എക്കാലത്തെയും വലിയ SFIയുടെ രക്തസാക്ഷിയുടെ ജീവനെടുത്തത് ഇതേ കാമ്പസ് ഫ്രണ്ടും SDPIയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ ചേർന്നാണ് എന്ന് സഖാക്കൾക്കറിയാമെങ്കിലും അവർക്ക് പേടിയായിരുന്നു എന്ന് പറയാൻ. അതെ, CPMന്റെ തണലിൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ SDPIക്ക് വളക്കൂറുള്ള മണ്ണുണ്ടാക്കിയെടുത്തു. ഇപ്പോൾ SDPI ആഴത്തിൽ വേരൂന്നി വളരുകയും CPMന് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് അവർ തെരുവിലിറങ്ങി കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോൾ കൈകാലിട്ട് നിലവിളിക്കാനും ഓടിയൊളിക്കാനും മാത്രമേ DYFIക്കും CPMനും കഴിയുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വിവേകമുള്ളവർ പണ്ടു മുതലേ പറഞ്ഞപ്പോൾ CPMകാർക്ക് പിടികിട്ടിയില്ല. ഇപ്പോൾ അനുഭവിച്ച് മനസ്സിലാക്കുന്നു.